ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജീന ദേവസ്യ. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ് ജിൻസൺ. ഞാൻ UK registered നേഴ്സാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് കഴിഞ്ഞ വർഷം ജൂലൈ മാസമാണ്. അപ്പോൾ ഞാൻ OET പാസ്സായായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ് OET പാസ്സായത്. അന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ വന്നു കൊച്ചിയിൽ. അവിടെയുള്ള ഫോറിനേഴ്സായിരുന്നു ഇൻ്റർവ്യൂ നടത്തിയത്. എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പരിചയമൊന്നുമില്ലായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കൈ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഇൻ്റർവ്യൂവിന് ആദ്യം കയറി ഞാനായിരുന്നു. അപ്പം ആ ഇൻ്റർവ്യൂ നടത്തിയ ഫോറിനർ എന്നോട് ചോദിച്ചു, നിൻ്റെ കയ്യിൽ എന്നാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കൈ തുറന്ന് കാണിച്ചു. അപ്പോൾ ആ പുള്ളിക്കാരി പറഞ്ഞു, ഞാനും നിൻ്റെ കൂടെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഉടമ്പടി കാശുരൂപത്തെ തൊട്ട് കണ്ണടച്ചു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഞാൻ സെലക്റ്റായെന്ന്. അന്ന് തന്നെ എനിക്ക് ഓഫർ ലെറ്ററും കിട്ടി. ഓഫർ ലെറ്റർ കിട്ടി കുറച്ച് നാൾ കഴിഞ്ഞാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അതിന് ഒരു ദിവസം മുന്നേ എനിക്ക് മെയിൽ വന്നായിരുന്നു, ഒരു മാസം കഴിയുമ്പോൾ സ്പോൺസർഷിപ്പ് COS വരുമെന്ന്. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പം സ്പോൺസർഷിപ്പും താമസിച്ച് എനിക്കിനി പോകാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എനിക്ക് COS വന്നില്ല, എനിക്ക് പോകാൻ പറ്റത്തില്ലോ എന്ന് ഞാൻ പറഞ്ഞ് മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ COS, അതിൻ്റെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് മെയിലും COS വന്നു. അങ്ങനെ മാതാവിൻ്റെ മാസം, അതായത് ഒക്ടോബർ 27-ാം തീയതി എനിക്ക് കയറി പോകാൻ പറ്റി. എനിക്ക് വീട്ടിൽ വെച്ച് നല്ല നല്ല ഛർദി, പ്രഗ്നൻസിയുടേതായ എല്ലാ അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യാതൊരു അസ്വസ്ഥതകളും ഒന്നുമില്ലായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അവർ ജോലിക്ക് എടുക്കുമോ എങ്ങനെയാണെന്നൊക്കെ. അപ്പം ഇത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പം ഞാൻ അവരോട് പറഞ്ഞപ്പോൾ ഓ കൺഗ്രാറ്റ്സ് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് സ്കാനിങ്ങിന് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, എനിക്ക് വഴിയൊന്നും എവിടെയാണ് പോകേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അവരൊരു ലെറ്ററാണ് തരുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഒരു പാസേജിൽ കൂടെ നടന്നു പോയപ്പോൾ അവിടെ മൊത്തം ഫോറിനേഴ്സായിരുന്നു. അപ്പോൾ കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഒരു ഫീമെയിൽ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറേ ദൂരം നടക്കാനുണ്ടല്ലോ ഉണ്ട് കേട്ടോ എന്നൊരു ഫീമെയിൽ വോയിസ് കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല, അല്ല ആർക്കും അറിയത്തുമില്ല ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പം ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു അതെൻ്റെ മാതാവാണ് എന്നോട് സംസാരിച്ചതെന്ന്. അതുപോലെ തന്നെ അടുത്ത കടമ്പ ഓസ്കി എക്സാം പാസ്സാകുക എന്നതായിരുന്നു.
അതും മാതാവിൻ്റെ, അത് ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റിലാണ് പാസ്സായത്. അപ്പോൾ എക്സാം ഹാളിൽ കയറിയപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് എക്സാം ഹാളിൽ വിതറിയിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അങ്ങനെ എനിക്ക് പിൻ നമ്പർ കിട്ടി. ഞാൻ രജിസ്റ്റേർഡ് നേഴ്സായി. ഞാൻ UK ചെന്ന് ഒരു മാസം, ഞാനത് ഈ സാക്ഷ്യത്തിൽ എഴുതിയിട്ടില്ല. ഞാൻ UK ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മമ്മി എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ മാല നഷ്ടപ്പെട്ടു എന്ന്. അപ്പം ഞാൻ മാതാവിൻ്റെ ഒരു കാശുരൂപ മാലയിലിട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിലെ കുട്ടികളുടെ കൂടെ അവൻ കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. 2.5 വയസ്സുള്ള കുഞ്ഞാണ്. അപ്പം പിന്നെ കുറേ സെർച്ച് ചെയ്തപ്പോൾ കാശുരൂപം വഴി കിടന്ന് കിട്ടി, മാതാവിൻ്റെ കാശുരൂപം മാലയിലിട്ടിരുന്നത്. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു ആ കാശുരൂപം കിട്ടിയെടുത്ത് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ, അങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ. അങ്ങനെ മമ്മി വിശ്വാസപ്രമാണം ചൊല്ലി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നുമല്ല, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് മമ്മീനെ വിളിച്ചു. ആ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. ആ ചേച്ചി മമ്മി പ്രാർത്ഥിച്ചതിന് 2 ദിവസം കഴിയുമ്പോൾ സ്വപ്നം കണ്ടു, ഞാനും എൻ്റെ മമ്മി എന്തോ സെർച്ച് ചെയ്യുന്നതായിട്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ കാണാതെ പോയോ എന്ന് ചോദിച്ചപ്പോൾ മമ്മി ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ ബ്രദർ നമ്മുടെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം ആ ചേച്ചി ആ ചേട്ടനോട് വിവരം പറഞ്ഞപ്പം ഈ ചേട്ടനോട് ഇങ്ങനെ ആരോ വന്ന് പറഞ്ഞു, ഒരു സ്വർണ്ണക്കടക്കാർ വിളിച്ചു പറഞ്ഞു, ആ ഭാഗത്ത് നിന്ന് ഒരു ചെറുക്കൻ ഇങ്ങനെ മാല വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ നമുക്കൊരു അതുവഴി ഒരു തെളിവ് നമുക്ക് മാതാവ് തന്നു. അങ്ങനെ അന്വേഷിച്ചു, ആ മാല നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാൻ പത്രം ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാ വീടുകളിലും കയറി പത്രം വിതരണം ചെയ്തു. പിന്നെ കുറേ ഇംഗ്ലീഷ് പത്രം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതല്ല അവിടെയുള്ളവർക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പം ഞാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ, ചികിത്സയ്ക്ക് പൈസ ഇല്ലാത്തവർക്കൊക്കെ സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പഠിക്കാൻ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ എന്നോട് ഓരോരുത്തർ വന്ന് വിഷമങ്ങൾ പറയുമ്പോൾ ഞാൻ എനിക്ക് ഉണ്ടായ അനുഭവ സാക്ഷ്യങ്ങൾ അവരോട് പറയുകയും മാതാവിനെക്കുറിച്ച് ഉള്ള എനിക്കുണ്ടായ സാക്ഷ്യങ്ങൾ പറയുകയും ചെയ്യാറുണ്ട്. അനേകം അനുഭവങ്ങൾ എനിക്കുണ്ട്. അതൊന്നും ഇവിടെ ഇപ്പം എനിക്ക് പറയാൻ വാക്കുകളില്ല. അതുകൊണ്ട് ഈ ചുരുങ്ങിയ സമയം കൂടെ ഞാനിവിടെ നിർത്തുന്നു. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ നിലനിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എനിക്കെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ കുമ്പസാരം UK-യിലാണേലും ഞാൻ എല്ലാ മാസവും അടുത്തുള്ള ഇംഗ്ലീഷ് പള്ളിയിൽ പോയി കുമ്പസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഡ്യൂട്ടി ഇല്ലാത്ത എല്ലാ സൺഡേയിലും പള്ളിയിലും പോകാറുണ്ട്. ഇത് ഞാനിപ്പം മെറ്റേണിറ്റി ലീവിന് വന്നതാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നെന്ന് പറഞ്ഞല്ലോ. ഇപ്പം എൻ്റെ കുഞ്ഞിന് 2 മാസമായി. ഞാൻ ഈ സെപ്റ്റംബർ തിരിച്ചു പോവാണ്.
സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാനെന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം എടുത്തുയർത്തി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും.
പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുന്നത് ജീന ദേവസ്യ എന്ന സഹോദരിയാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ അനുഭവങ്ങളാണ് ജീവിത സാക്ഷ്യമായിട്ട് പരിശുദ്ധ അമ്മയോടുള്ള നന്ദി സൂചകമായിട്ട് ഈ അൾത്താരയിൽ ഈ സഹോദരി പങ്കുവെക്കുന്നത്. ഈ സഹോദരി പറഞ്ഞു, OET exam എഴുതുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം എങ്ങനെയാണ് ഉടമ്പടി ജീവിതവും ഉടമ്പടി പ്രാർത്ഥനയും ഈ സഹോദരിയെ സഹായിച്ചതെന്ന് നമ്മളോട് പങ്കുവെച്ചു. അതുപോലെ തന്നെ ജോബിൻ്റെ ഇൻ്റർവ്യൂ സമയത്തും എങ്ങനെയാണ് പരിശുദ്ധ അമ്മയും ഉടമ്പടി കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും ദൈവിക സാന്നിധ്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ടത് എന്ന് ഈ സഹോദരങ്ങൾ നമ്മളോട് പങ്കുവെച്ചു. അതുപോലെ തന്നെ OSL എക്സാമിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പ്രകടമായിട്ട് ഇവർക്ക് ലഭിച്ചതെങ്ങനെയാണെന്ന് ഈ സഹോദരങ്ങൾ പങ്കുവെച്ചു. ഗർഭിണിയായിരുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഒരു അയൽ രാജ്യത്ത് താമസിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വരം ശ്രവിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചതെങ്ങനെയാണ്? ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി കൊണ്ടുപോകുന്നവർക്ക്, പ്രാർത്ഥനയോടുകൂടി ജീവിക്കുന്നവർക്ക്, വിശുദ്ധമായിട്ട് ജീവിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനാകുമെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഏതവസ്ഥയിലായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും കർത്താവിൻ്റെ കരം പിടിച്ച് പരിശുദ്ധ അമ്മയോട് കൂട്ടുചേർന്ന് നടക്കുമ്പോൾ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതിനുള്ള നന്ദി സൂചകമായിട്ടാണ് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.